അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവരെ പരിശോധന സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ? ആരുടെയെങ്കിലും പരിശോധിച്ചോ? പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള റൂം പരിശോധന, വസ്ത്രങ്ങൾ വാരി വാരി വലിച്ചിട്ടുള്ള പരിശോധന, ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത്. ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. സർക്കാരിൻ്റെ പോലീസിൻ്റെ നിലപാടെന്താണ്? പക്ഷപാതപരമാണ്, വളരെ അടിസ്ഥാനരഹിതമാണ്. ആ ജനപ്രതിനിധികളെ, ഷാഫി പറമ്പിൽ MP-യെ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ലൈറ്റടിച്ച് പെട്ടി തുറക്കാൻ ആജ്ഞാപിച്ച് ആംഗ്യം കാണിച്ച്, it was an intentional insult indeed. അതൊരു മനഃപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു. അതിന് വേറെ ന്യായീകരണങ്ങൾ കൊണ്ട് കഴിയില്ല.
പ്രസിഡന്റ്, ഇത് ബോധപൂർവം ഇവരാണെന്ന് തിരിച്ചറിഞ്ഞ് ഭയങ്കര അപമാനിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെന്നാണ്.
ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ആർക്കാണ് അറിയാത്തത്? ഷാഫി പറമ്പിലിനെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ആർക്കാണ് ഷാഫി പറമ്പിലിനെ അറിയാത്തത്? MP ബോർഡുള്ള വണ്ടിയാണ്. അല്ല, കണ്ടില്ല രാത്രിയിൽ അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? മുഖത്തേക്ക് ലൈറ്റ് അടിക്കണോ? എന്നിട്ട് ആജ്ഞ ഇടണോ? ഓർഡർ കൊടുക്കണോ?
അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ ഇപ്പോൾ?
മറ്റെന്താണ് ഏകപക്ഷീയമായിട്ട് ഇത് ചെയ്യുമ്പോൾ മറ്റെന്താണ്?
താങ്കൾ പറഞ്ഞത് പെട്ടി തുറന്നത് ശരിയായില്ല എന്നാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും പറഞ്ഞത് പെട്ടി അവരാണ് തുറപ്പിച്ചത്, അത് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടില്ല, ഇവരാവശ്യപ്പെട്ട് തുറപ്പിച്ചതാണെന്നാണ്.
അതെ, അങ്ങനെ തന്നെ പറഞ്ഞു.
പിന്നെ എന്തിനാണ് ഈ പരിശോധന നടത്തുന്നത്? ഡിക്ക് പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചത് അവർക്കൊന്നും മറച്ചു വയ്ക്കാനില്ല.
ഈ പരിശോധനയിൽ
അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനാണ് പറഞ്ഞത്.
അങ്ങനെയാ പറഞ്ഞു.
അവരെ ക്ലീൻ.
ഈ ഇലക്ഷൻ കമ്മീഷന്റെ പരിശോധനയിൽ MLA-മാർക്ക് MP-മാർക്ക് ഒഴിവുണ്ടോ യഥാർത്ഥത്തിൽ?
ഇല്ല ഇല്ല, വേണ്ട.
LDF-ന് ഒഴിവുണ്ട്, LDF-ന് ഒഴിവുണ്ട്.
LDFില് K Radhakrishnan MPയുടെയും PK ബിജുവിന്റെ ഒക്കെ
അതിതിന് ശേഷം നാടകമാണ്. ഇതിന് ശേഷം അതേ ഒത്തീർപ്പാക്കാൻ, ഒപ്പത്തിനൊപ്പമാക്കാനുള്ള ബാലൻസ് ചെയ്യാനുള്ളൊരു അഭ്യാസം
പ്രസിഡന്റ്,
ഇത് പരിശോധനയാണോ
അവർക്കറിയാം.
അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി
KPCC?
രാധാകൃഷ്ണൻ്റെ അല്ല, ഇനി ചിലപ്പോൾ പിണറായി വിജയൻ്റെ വണ്ടി ചിലപ്പോൾ പരിശോധിക്കും.
നൽകേണ്ടതല്ലേ?
പ്രസിഡന്റ്,
അങ്ങനെയെങ്കിൽ ഒരു പരാതി
കാരണം ഇതിൽ നിന്നുള്ള
പരിശോധനയാണോ എതിർക്കുന്നത്, അല്ലെങ്കിൽ ആ പരിശോധനയ്ക്കിടയിലുണ്ടായ അസ്വാഭാവികമായ
അതിൻ്റെ രീതിയാണ്,
ഏ
പെരുമാറ്റമാണോ?
പക്ഷെ അത് അതിൻ്റെ രീതിയാണ് നിൽക്കുന്നത്.
അല്ല, ഇതിൽ ഒരു
അതിൻ്റെ ഏകപക്ഷീയത, അതിൻ്റെ ഇൻസൾട്ടാണ്.
പരിശോധന
പ്രസിഡന്റ് ഒരു ഗൂഢാലോചന കൂടി സംശയിക്കുന്ന സാഹചര്യത്തിൽ ഒരു പരാതി
പരിശോധനയ്ക്ക് ഞങ്ങൾ റെഡിയല്ല.
ഞങ്ങളെല്ലാവരും തയ്യാറായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുമോ?
നമ്മളെ പാലക്കാട്ട് കണ്ടു വനിതാ നേതാക്കന്മാർ ഷാനിമോൾ ഉസ്മാൻ്റെയും ബിന്ദു കൃഷ്ണൻ്റെയും റൂം ബലമായിട്ട് തുറക്കാൻ ശ്രമിച്ചത് പുരുഷ പോലീസുകാരാണ്. അവർ ധീരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് വനിതാ പോലീസ് വന്നെങ്കിലേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവഹേളനമാണ് മനഃപൂർവ്വം.
അപ്പൊ ഒരു
That is one sided. This is totally one sided.
പരാതി നൽകുന്നുണ്ടോ ഇക്കാര്യത്തിൽ?
അതാണ് ഞങ്ങളുടെ പരാതി.
അല്ല, അത് രേഖാമൂലമുള്ള
ഷാഫി ബാഗ് എടുത്ത് വെച്ചിട്ട് പരിശോധിക്കാതെ പോയപ്പോൾ ഷാഫി തന്നെ പറഞ്ഞു, തുറന്ന് പരിശോധിച്ച് ഞങ്ങൾക്ക് അതിനകത്ത് ഒന്നുമില്ല എന്നുള്ള രേഖാമൂലം അല്ലെങ്കിൽ നിങ്ങളായിട്ട് റെക്കോർഡ് തരണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അത് ചെയ്യണ്ടേ?
അല്ല, ഈ
ഉദ്യോഗസ്ഥരോടെ രാഹുൽ മാങ്കൂട്ടം വളരെ മോശമായി പെരുമാറുന്നുണ്ട്. ഇതിനുള്ള പ്രതിഫലം തരാമെന്നാണ് ഭീഷണി.
രാഹുൽ മാക്കൂട്ടായോണ്ട് അത്രേ പെരുമാറിയുള്ളൂ. അതെ, അതാ ഞങ്ങൾ ഇത് പറഞ്ഞത്.
അത് ശരിയാണോ?
പബ്ലിക്കിൻ്റെ മുമ്പിൽ അതിനുള്ള പ്രതിഷേധം അറിയിച്ചു.
ഇങ്ങനെ പാർട്ടി അതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമോ രേഖാമൂലം?
അത് ഞങ്ങൾ ആലോചിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രയോഗം ശരിയാണെന്നാണോ പറയുന്നത്?
ആ സന്ദർഭത്തിൽ എന്താണ് മനഃപൂർവ്വമായൊരു ഇൻസൾട്ടാണ്. ആ ഇൻസൾട്ടിൽ ആരായാലും പ്രതികരിക്കും.
സ്വാഭാവിക പ്രതികരണം.
ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല, വ്യതിചലിക്കില്ല. ജനങ്ങൾക്ക് നന്നായി അറിയാം. ഞങ്ങൾ ജനങ്ങളുമായിട്ട് തന്നെയാണ് ബന്ധപ്പെടുന്നത്. ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഈ നിലമ്പൂർ ഇലക്ഷനിൽ പ്രത്യേകിച്ച് വീടുകൾ സന്ദർശിച്ച് വോട്ടർമാരെ സന്ദർശിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള വിഷയങ്ങൾ അവരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചു വിടാൻ ആര് വിചാരിച്ചാലും നടക്കില്ല.
ഇത്തരം വിഷയങ്ങൾ ചർച്ച മറ്റൊരു തരത്തിലേക്ക് വഴിമാറാൻ വഴിയൊരുക്കില്ലേ?
ചിലപ്പോൾ ബോധപൂർവമായിരിക്കും. ആരാ തുടങ്ങിയത്? ഞാൻ പറഞ്ഞു തുടങ്ങിയ എന്താണ് മെയിൻ ഇഷ്യൂ? ജനജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റമാണ്, യുവാക്കളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മയാണ്, കാർഷിക മേഖലയുടെ തകർച്ചയാണ്, അതിരൂക്ഷമായ വന്യമൃഗശല്യമാണ്, നികുതി ഭാരം വർദ്ധിപ്പിച്ചതാണ്. ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഉയർത്തുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂസ്.
മുഖ്യമന്ത്രി വരുമ്പോൾ വീണ്ടും പലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളാണ് അദ്ദേഹം വളരെ ശക്തിയുക്തം നിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം
അത് എലക്ഷൻ വരുമ്പോഴല്ല, മുഖ്യമന്ത്രി വരുമ്പോഴല്ല, എലക്ഷൻ വരുമ്പോൾ മാത്രം.
പലസ്തീൻ
എലക്ഷൻ വരുമ്പോൾ വ്യക്തമായ നിലപാടല്ലേ. കോൺഗ്രസ് ലോക സമാധാനത്തിൻ്റെ ഭാഗത്താണ്. Indian National Congress, Nehru onwards, Nehru, Shastri, Indira Gandhi, Rajiv Gandhi, Congress പാർട്ടിയുടെ പാരമ്പര്യം അതാണ്. യുദ്ധത്തിനെതിരാണ്, അക്രമത്തിനെതിരാണ്, സമാധാനത്തിൻ്റെ ഭാഗത്താണ്, ചേരിചേരായ്മയുടെ ഭാഗത്താണ്. സുവ്യക്തമാണ്.
സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ഇന്ന് സമസ്ത
Subscribe to One India and never miss an update.